Hi all, welcome to Blasters Arena. Kerala Blasters ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാര്യമായ മുന്നേറ്റങ്ങൾ ഒന്നും തന്നെ Kerala Blasters നടത്തിയിട്ടില്ല. വമ്പൻ സൈനിങ്ങുകൾ ക്ലബ്ബ് നടത്തിയിട്ടില്ല. രണ്ട് വിദേശ താരങ്ങളെ ക്ലബ്ബ് കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും പ്രീ സീസണിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇപ്പോൾ കൃത്യമായി കൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഫാബിന്റെ മീറ്റിംഗിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ജൂലൈ അഞ്ചാം തീയതി ഈ ഒരു പ്രീ സീസൺ തുടങ്ങാനായിരുന്നു പ്ലാനുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ I S എല്ലിന്റെ കാര്യത്തിൽ ക്ലാരിറ്റി ലഭിക്കാത്തത് കൊണ്ടാണ് നീണ്ടു പോകുന്നത് എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രീ സീസൺ ഫൈനൽ കലണ്ടറിനെ അനുസരിച്ചു കൊണ്ടാണ് നിലകൊള്ളുന്നത്. നിലവിൽ ഞങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ജൂലൈ അഞ്ചാം തീയതി പ്രീ സീസൺ ആരംഭിക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഇന്ത്യൻ സൈനിങ്ങുകൾ ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. എൺപത് ശതമാനം സ്ക്വാഡ് തയ്യാറായിരുന്നു. ലോണിൽ പോയ താരങ്ങൾ തിരിച്ചെത്തും. പുതിയ പരിശീലകൻ അവരെ നിരീക്ഷിക്കുകയും ചെയ്യും. സീസൺ ആരംഭിക്കുന്നതിന്റെ മുപ്പത് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രീ സീസൺ തുടങ്ങുക. പക്ഷേ I S എല്ലിന്റെയോ സൂപ്പർ കപ്പിന്റെയോ ഡേറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് പ്രീ സീസൺ പ്ലാനുകൾ ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തീയതികൾ ലഭിച്ചു തുടങ്ങിയാൽ ഉടൻ തന്നെ നമ്മൾ തയ്യാറെടുപ്പ് ആരംഭിക്കും. ഇതാണ് ഇപ്പോൾ Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് I S എല്ലിന്റെ കാര്യത്തിൽ ക്ലാരിറ്റി ലഭിക്കാത്തത് കൊണ്ടാണ് ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് പ്രീ സീസണിന്റെ കാര്യത്തിലും ഇപ്പോൾ ഒരു വ്യക്തതകൾ കൈവരാത്തത്. I S എല്ലിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാകും എന്നാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.